സ്വാഭാവികമായിട്ടും ഇത്തരത്തിലൊരു സിനിമ ഇപ്പൊ പേഴ്സണലി ഞാനാണെങ്കിലും സിനിമ കാണാൻ പോകുമ്പോൾ പ്രത്യേകിച്ച് ഈ വെക്കേഷൻ സീസണിൽ ഒരു മാസ് എന്റർടൈനർ, ഒരു തിയേറ്റർ എന്റർടൈൻമെന്റ് സിനിമ കാണാനായിരിക്കും നമ്മൾ പ്രിഫർ ചെയ്യുക. ഇപ്പോൾ ഈ സിനിമയെ കുറിച്ച് കൂടുതൽ ആളുകൾ അറിയുന്നുണ്ട്. ഇപ്പൊ ഇന്നലെ വൈകുന്നേരം മുതൽ തിയേറ്റർ വിസിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടിയൊരു പോസിറ്റീവ് ഫീഡ്ബാക്ക് അതാണ്. ഇന്നലെ വൈകുന്നേരം മുതൽ ഭയങ്കര ട്രെമൻഡസ് ആയ ഒരു ചേഞ്ച് മൊത്തത്തിൽ തിയേറ്ററിലും ടിക്കറ്റ് ബുക്കിങ്ങിനും ഒക്കെ വന്നിട്ടുണ്ട്. ആളുകൾ സോഷ്യൽ മീഡിയയിൽ എഴുതുന്നതിന് ഭയങ്കരമായിട്ട് നമ്മൾ ഒരു രീതിയിലുള്ള പെയ്ഡ് പ്രൊമോഷൻസും ഇല്ലാതെ തന്നെ ഈ സിനിമയെ കുറിച്ച് ആളുകൾ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഫാമിലി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇപ്പൊ ഞാൻ ഏറ്റവും കൂടുതൽ തിയേറ്റർ വിസിറ്റ് ചെയ്യുമ്പോൾ ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം അതാണ്. അപ്പം അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ കാണാൻ തുടങ്ങി. കണ്ടവർ ഈ സിനിമയെ പറ്റി സംസാരിക്കാൻ തുടങ്ങി. എനിക്ക് എൻ്റെ കരിയറിൽ തന്നെ ഒരുപാട് നല്ല ഫീഡ്ബാക്ക് കിട്ടിയിട്ടുള്ള സിനിമകളെല്ലാം വിജയിച്ചത് ഈ പോസിറ്റീവായിട്ടുള്ള മൗത്ത് പബ്ലിസിറ്റിയിലൂടെയാണ്, ഫാമിലീസ് ഏറ്റെടുക്കുമ്പോഴാണ്. അപ്പൊ തീർച്ചയായിട്ടും തുടരും പോലെ ഒരു സിനിമ കാണാൻ ഇപ്പൊ ഞാൻ ഉൾപ്പെടെ ആദ്യത്തെ 3 ദിവസം ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് കിട്ടാതിരുന്ന സിനിമയാണ് തുടരും. അപ്പൊ അത്തരത്തിലൊരു സിനിമയാണ് നമ്മൾ വെക്കേഷനിൽ പ്രിഫർ ചെയ്യുക. അപ്പൊ അതിനുശേഷം രണ്ടാമത്തെ ചോയ്സ് ആയിട്ട് ഉറപ്പായിട്ടും സർക്കീട്ട് എന്ന് പറഞ്ഞൊരു സിനിമ ഇപ്പൊ അതിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ പറയുന്ന പോലെ ഇന്നുമൊക്കെ ആയപ്പോ നമ്മൾ ഇപ്പൊ ഇന്ന് വനിതാ വിനിതയിൽ പോയി, ഇവിടെ ഫോറം മോളിൽ പോകുന്നു. അപ്പൊ അവിടെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് ഫാമിലിയാണ്. ഫാമിലി വരുമ്പോൾ എല്ലാവരും ഒരുമിച്ച് വരുന്നു. അപ്പൊ എല്ലാവർക്കും ഒരുമിച്ച് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. മക്കളുള്ളവര്, മക്കളെ വളർത്തിയിട്ടുള്ളവര്, അവരൊക്കെയാണ് ഈ സിനിമയെ കുറിച്ച് സംസാരിക്കുന്നത്. അപ്പൊ അത് തീർച്ചയായിട്ടും ഇതിന് ഒരു സമയം കൊടുക്കണം ഈ സിനിമയ്ക്ക് ആളുകൾക്ക് വന്ന് കാണാനുള്ളത്. അപ്പൊ എനിക്കത് ഒരു പോസിറ്റീവായിട്ട് തന്നെ തോന്നുന്നത്.
ആ സമയം കൊടുക്കാൻ തിയേറ്ററുകാരും കൂടെ ഒന്ന് സഹകരിക്കണം.
തീർച്ചയായിട്ടും തിയേറ്റർ നമ്മുടെ മലയാളത്തില് തിയേറ്റേഴ്സിന്റെ ഒരു ജഡ്ജ്മെന്റ് അടിപൊളിയാണ്. കാര്യം അവർക്ക് ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം ഷോ കഴിയുമ്പോൾ തന്നെ അവർക്ക് അറിയാം ഒരു സിനിമ കയറി വരുമോ ഇല്ലയോ എന്നുള്ളത്. അങ്ങനെ അവർക്ക് പോസിറ്റീവായിട്ട് തോന്നിയിട്ടുള്ള എല്ലാ സിനിമയ്ക്കും തിയേറ്ററുകാർ സമയം കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കഴിഞ്ഞ വർഷം പ്രത്യേകിച്ച് നമുക്ക് നോക്കിയാൽ അറിയാം പല സിനിമകളും ഇപ്പൊ കിഷ്കിന്ധ കാണ്ഡം ആദ്യത്തെ 3 ദിവസം, ആദ്യത്തെ 2 ദിവസം വളരെ ആവറേജ് ആയിട്ട് പോയി. ആ സമയത്തൊക്കെ എന്നെ വിളിച്ച തിയേറ്റർ ഓണേഴ്സ് എല്ലാവരും പറഞ്ഞത് ആസിഫ് നോക്കൂ ഈ സിനിമ കയറി വരും. ആ ഒരു ഫീഡ്ബാക്ക് തന്നെ എനിക്കിപ്പോ ആ ഒരു കോൺഫിഡൻസ് എല്ലാ തിയേറ്റേഴ്സും തരുന്നുണ്ട്. അപ്പൊ ആ ഒരു പ്രതീക്ഷ തീർച്ചയായിട്ടും ഉണ്ട്, ഈ സിനിമ കയറി വരിക തന്നെ ചെയ്യും. ഷൂട്ടിംഗ് സമയത്ത് എനിക്ക് തോന്നുന്നു ആ ഉമ്മയെ പറ്റി പറയുന്ന സീനാണ് നമ്മള് ഞാൻ എപ്പോഴും എൻ്റെ സംവിധായകരോട് പറയും, എനിക്ക് ഏതെങ്കിലും സീൻ എടുക്കാൻ പോകുന്നതിന് മുന്നേ എന്നെ പേടിപ്പിക്കരുതെന്ന് പറയും. അപ്പൊ നമ്മൾ ഈ സീക്വൻസ് എടുക്കുന്നതിന്റെ തലേന്ന് വന്നിട്ട് തമറ് അസിക നാളെയാണ് കേട്ടോ മറ്റേ സീൻ എടുക്കുന്നത് എന്ന് പറയും. അപ്പൊ ഞാൻ അതുവരെ എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു, ഞാൻ ഒന്ന് പേടിച്ച്. അപ്പൊ ഞാൻ പറഞ്ഞു ആ നാളെ എടുക്കാൻ പറ്റില്ല. അത് ഞങ്ങൾ എന്നിട്ട് അവിടെ പോയി അത് ഒരു ഈവനിങ് ലൈറ്റിലാണ് ആ സീൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അത് കുറച്ച് നമ്മൾ യൂഷ്വൽ സീൻസ് എടുക്കുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് ട്രാവൽ ചെയ്ത് പോകണം. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഞാനൊന്ന് പാനിക്കായി അല്ലെ, പാനിക്കായിട്ട് ഞങ്ങൾ അന്ന് ആ സീൻ ഷൂട്ട് ചെയ്യാതെ തിരിച്ചു വന്നു. അപ്പൊ അത് ചെയ്യുന്ന സമയത്ത് അപ്പൊ എനിക്കും ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. താമറിന് ആ സീൻ ഭയങ്കര പെർട്ടിക്കുലർ ആയിരുന്നു, എവിടെയോ ഭയങ്കര കണക്ഷൻ താമറിനുണ്ടായിരുന്നു. ഇതിന്റെ ഫസ്റ്റ് നരേഷൻ മുതലുണ്ട്. അപ്പൊ അതിനൊരു സ്പെഷ്യൽ ആയിരിക്കണം. അത് ആ സിനിമയിലും ആ സ്ക്രീൻ പ്ലേയിലും ആ പോർഷൻ ഒരു ഇച്ചിരി ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. ബേസിക്കലി ആമിറിന്റെ ക്യാരക്ടർ രജിസ്റ്റർ ആവുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് കുറച്ച് എക്സ്ട്രാ എഫേർട്ട് എടുത്തിരുന്നു. അത് ചെയ്തതും വളരെ ജെന്യുവൻ ആയിട്ട് തന്നെയായിരുന്നു. അപ്പൊ അത് പെർഫോം ചെയ്യുന്ന സമയത്തും കണ്ണ് നിറഞ്ഞിട്ടുണ്ട്, ഈ സ്വാതിയുടെയും കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. കാര്യം എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഫീഡ്ബാക്ക് അതായിരുന്നു. നമ്മളൊരു ആക്ടറിന്റെ കൂടെ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് കിട്ടണം എന്നുള്ളത്. നമ്മൾ റിഹേഴ്സൽ ചെയ്തതും പ്ലാൻ ചെയ്തതിൽ നിന്നും ഒക്കെ വ്യത്യസ്തമായിരുന്നു ടേക്കിന്റെ ടൈമിൽ ഉണ്ടായിരുന്ന പെർഫോമൻസും അതിന് കിട്ടിയ റിയാക്ഷനും. സ്വാതി ഒരു മിനിറ്റ് എന്നെ തന്നെ നോക്കി നിന്നു. അപ്പൊ അത് എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് തന്നു. അതാണ് ആ സീൻ ശരിക്കും അത്രയും ഭംഗിയായത്.
നിലവിൽ.